ഹായ് നമസ്കാരം ഞാൻ ജിനേഷ് ചിത്രം എല്ലാവർക്കും ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മാതമംഗലം ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് പേരൂരിന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇവിടെ നമ്മൾ പുറകിൽ കാണുന്ന ഒരു ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും മനോഹരമായിട്ടുള്ള മൂന്ന് ബെഡ്റൂം ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീട് കൊടുക്കാനുണ്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ മറക്കാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോസ് കാണുന്നെങ്കിൽ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളും കാര്യങ്ങളും എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യാം അപ്പൊ നമുക്ക് ഈ ഒരു വീടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്ന് പോയി നോക്കിട്ട് വരാം അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം നമ്മുടെ സ്ഥലം വരുന്നത് പേരൂര്ന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവിടുന്ന് ഇപ്പോ ഇവിടെ ഈ റോഡിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാല് മാതമംഗലത്തേക്കാണ് അതേപോലെ ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പയ്യന്നൂർക്കാണ് അപ്പൊ അതിന്റെ രണ്ടിന്റെ ഇടയ്ക്കാണ് നമ്മളെ പ്രോപ്പർട്ടി കൊടുക്കാനുള്ളത് നമ്മളെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ഒരു പത്ത് ഇരുപത് മീറ്ററിന്റെ അപ്പുറത്ത് മാറിയിട്ടാണ് നമ്മള് പ്രോപ്പർട്ടി വരുന്നത് ഇവിടുന്ന് റോട്ടീന്ന് തന്നെ നോക്കിയാൽ കാണാം നമുക്ക് അവിടെയാണ് ഇനി എന്റെ പഞ്ചായത്ത് ഏതാ നോക്കുന്ന ഞാൻ കാണിച്ചരാം അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഏരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്താണ് ഇതിപ്പോ എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ പെട്ട സ്ഥലമാണ് അപ്പൊ അതാണ് ഇപ്പൊ നമ്മള് അവിടെയാണ് നമ്മൾ പറഞ്ഞ റോഡ് അവിടുന്ന് ഒരു ഇരുപത് മീറ്റർ കിട്ട് വരുന്നൂ അപ്പൊ നമ്മളെ സ്ഥലം ഇവിടുന്ന് തുടങ്ങാണ് ഇതാണ് നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് കാണിച്ചരാം ഇത് കറണ്ടിന്റെ പോസ്റ്റൊക്കെ നമ്മളെ പറമ്പിന്റെ മുന്നേ തന്നെയാണ് ഫ്രണ്ടേജ് അപ്പുറത്ത് തുടങ്ങിയിട്ട് അവിടെ വരെയാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത് ഗേറ്റ് ഒക്കെ വെച്ച് ചുറ്റും അതിലെല്ലാം കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടതാണ് ഇവിടം വരെയാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത് ഈ എന്താ പറയാ ചുറ്റും അതിലെല്ലാം കെട്ടി ഗേറ്റ് ഒക്കെ വെച്ച് മിറ്റൊക്കെ ഇന്റർലോക്ക് ഒക്കെ ഇട്ട് എല്ലാ പണിയും കഴിഞ്ഞാൽ എല്ലാ സൂപ്പർ വീടാണ് ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് മുന്നേ നോക്കി നമ്മളെ വീടിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോഴേ നല്ല സ്റ്റൈൽ ഉണ്ട് ഞങ്ങൾ നേരത്തെ കയറി കണ്ടായിരുന്നു കേട്ടോ മൂന്ന് ബെഡ്റൂമൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല സൗകര്യം ഉള്ളൊരു വീടാണ് പിന്നെ ചുറ്റും അടുത്തൊക്കെ വീടുകളുണ്ട് അത് അപ്പുറത്ത് വീടുകളുണ്ട് പിന്നെ അത് അതിലൊക്കെ വീടുകളുണ്ട് ചുറ്റും നാലു ഭാഗം ഇഷ്ടംപോലെ വീടുകളുണ്ട് അയൽവാസികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇവിടെ വണ്ടിയൊക്കെ നേരെ നമുക്ക് മിറ്റത്ത് കൊണ്ടുപോയി രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട് മൊത്തം ഇരുപത്തി അഞ്ച് സെന്റ് ഉള്ളത് പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് തളിപ്പറമ്പിന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരാണ് വരുന്നത് അതുപോലെ തന്നെ പയ്യന്നൂരിനെ ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ ദൂരാണ് ഇങ്ങോട്ട് വരുന്നത് പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്ത റോഡില്ലേ അതിനകത്തൂടെ ബസ് റൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇഷ്ടംപോലെ ബസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് ബസ്സും പോണ റൂട്ടാണത് നമ്മള് കേറി വരുമ്പോ തന്നെ നോക്കി നമ്മളെ മിറ്റം മുറ്റവും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ട് കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ഉള്ള സ്ഥലം വാഴ മഞ്ഞള് അങ്ങനെ നോക്കി പിന്നെ റംബൂട്ടാൻ കുറെ ഫ്രൂട്ട്സ് ഐറ്റം തൈകളൊക്കെ നട്ടിട്ടുണ്ടെയിലൊക്കെ കൃഷിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി മണ്ണുള്ള നല്ല സ്ഥലമാണ് കുറെ സ്ഥലത്തുണ്ട് കൃഷിയെല്ലാം ചെയ്യാനുള്ള നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പിന്നെ നമ്മളെ മുൻവശത്ത് ആ വീടിന്റെ മുൻവശം മിറ്റം ഷീറ്റ് ഇട്ടതാണ് നല്ല സൗകര്യമാക്കിയിട്ടുണ്ട് നല്ല വണ്ടിയൊക്കെ നിർത്താനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട് വീടിന്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് നമ്മൾ കയറി വരുന്ന സിറ്റോട്ടൊക്കെ നല്ല സൗകര്യം ഉള്ളതാണ് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പിന്നെ ഫുള്ള് ഇട്ടതാണ് കേട്ടോ ചുറ്റുപാകും ഗ്രില്ല് ഇട്ടതാണ് അപ്പൊ നമുക്ക് ആത്തോട്ടൊക്കെ പോയി നോക്കാം നമ്മൾ ആത്തോട്ട് പോകുമ്പോ പൊതുവൊക്കെ കയറുന്നതിനുള്ള നെറ്റൊക്കെ അടിച്ചിട്ട് നല്ല സൗകര്യം ആക്കിട്ടുണ്ട് പിന്നെ ഇത് നമുക്ക് ഈ ഒരു വീടിന്റെ വാതില് വരുന്ന ഫുള്ള് മരത്തേലാണ് മരത്തേലാണ് എല്ലാ പണിയെല്ലാം കഴിച്ചിട്ടുള്ളത് നല്ല രസമുള്ള ഒരു മോഡൽ മോഡല അതെ ജനലും വാതിലും കട്ടിലൊക്കെ ഒക്കെ ഒറ്റപ്പാളി ഒറ്റപ്പാളിയിലാണ് എല്ലാ സ്റ്റൈലായിട്ടുണ്ട് ഇങ്ങനെ ഡബിൾ ഡോറിന്റെ മോഡൽ എല്ലാം സൂപ്പർ ആയിട്ടുണ്ട് അപ്പൊ നമുക്ക് അത്തോട്ട് പോലെ നമ്മളെ നില ഫുള് ടൈൽ ആണ് ഇട്ടിട്ടുള്ളത് ഇങ്ങോട്ട് ഹാളിലോട്ട് കേറി വരുമ്പോ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അത്യാവശ്യം നല്ല സ്പേസ് വരുന്ന എന്താ പറയാ കൊറേ ആൾക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് നല്ല വലിയ ഹാളാണ് കൊടുത്തിട്ടുള്ളത് മൂന്ന് കള്ളി ജനലൊക്കെ ആയിട്ടുള്ള നല്ല കാറ്റും പൊളിച്ചും ഒക്കെ തന്നെ അല്ലേ നല്ലൊരു വീടല്ലേ നല്ലൊരു വീടാണ് പിന്നെ നില ആണെങ്കിൽ ആണെങ്കിലും ഫുള്ള് ടൈൽ ആണ് എല്ലാർത്തും ഫുള്ള് ഡിസൈൻ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത് പിന്നെ ഷെൽഫും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഹാളിൽ തന്നെ ഇനിയിപ്പൊ നമ്മളെ വീടാണെങ്കിൽ തന്നെ നല്ല പെയിന്റിംഗ് ഒക്കെ നല്ല വൃത്തിക്കുള്ള പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നതാണ് ഇനി ഹാളിൽ നമുക്ക് പൂജാ സൗകര്യത്തിന് ഒരു ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട് വിളക്കെല്ലാം കത്തിക്കാനോ അങ്ങനെയൊക്കെ സൗകര്യത്തിന് നല്ലൊരു സ്പേസ് ഇവിടെ വേറെ കൊടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് നമുക്ക് ബിഎസ്എൻഎലിന്റെ കണക്ഷൻ ഉണ്ട് ഫോണിന്റെ കണക്ഷനും പിന്നെ നമുക്ക് കേരള വിഷന്റെ കേബിൾ ടിവിയുടെ കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇനി റൂഫ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത നല്ല സ്റ്റൈലായിട്ടുണ്ട് അതിന്റെ പെയിന്റിങ് ആണെങ്കിലും ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് വീട് സത്യം പറഞ്ഞ നല്ല രസമുള്ള ഒരു പാകത്തൊതുങ്ങിയ വീടാണ് ഇനി നമുക്ക് അടുത്ത ഇനി നമ്മളെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴ്ക്ക് ഇവിടെ ഇങ്ങനെ ഒരു ആർച്ച് പോലെ ഇങ്ങനെ ഒരു കമാനം പോലെ കൊടുത്ത നല്ല സ്റ്റൈലായിട്ടുണ്ട് അപ്പൊ ഇത് നമ്മള് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് ഹാൾ ആണ് ഡൈനിങ് ഹാൾ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് ഒരു നാലാക്കിരിക്കാൻ സൗകര്യത്തിന് മേശൊക്കെ ഇട്ടിരിക്കാൻ സൗകര്യത്തിന് നല്ല സ്പേസ് വരുന്നുണ്ട് ഡൈനിങ് ഹാളിലൊക്കെ പിന്നെ നമ്മളെ വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂം ആണ് വരുന്നത് അപ്പൊ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം അതുപോലെ മുകളിൽ ഒരു ബെഡ്റൂം ആണ് ഉള്ളത് അപ്പൊ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം എന്ന് കാണിച്ചു കൊടുത്താലോ ആദ്യത്തെ കാണിച്ചു കൊടുക്കാം ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മളെ സ്റ്റെയർ ഒക്കെ വരുന്നത് നല്ല അടിപൊളി ആയിട്ടുണ്ട് ഇത് ഫുള്ള് മരത്തലാണ് ചെയ്തിട്ടുള്ളത് സ്റ്റെയറിന്റെ കൈ വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളത് നമുക്ക് നമുക്ക് നമ്മൾ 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 ഒരു ബെഡ്റൂം ബെഡ്റൂം കാണിച്ചു കൊടുക്കാം എന്താ ഹാളിൽ ഹാളിൽ നിന്ന് നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാണ് ആദ്യത്തെ ഉണ്ട് എന്ന് പിന്നെ വാതിലിന്റെ വർക്കും ും ഫുള് മരത്തേരാണ് കൊടുത്തിട്ടുള്ളത് അതുപോലെ റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട് ഷെൽഫ് ഒക്കെ വരുന്നുണ്ട് പിന്നെ ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല വീടിന്റെ കാര്യം പറയാമായിരിക്കാൻ പറ്റില്ല അത്രയ്ക്ക് നല്ല നീറ്റായിട്ടാണ് ആയിട്ടാണ് കൊണ്ടു വർക്ക് നല്ല വൃത്തിയുള്ള വീടാണ് പെയിന്റിങ് ഒക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട് അപ്പൊ നമ്മള് അടുത്ത നമ്മളെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ് നമ്മള് ഇങ്ങോട്ട് ഡൈനിങ് ഹാളിലോട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ റൂമിന് അറ്റാച്ച്ഡ് ഒക്കെ വരുന്നുണ്ട് റൂമിൽ രണ്ട് റൂമും എല്ലാ റൂമും നല്ല സ്പേസ് വരുന്നു അത്യാവശ്യം നല്ല കാറ്റും കിട്ടാൻ നല്ല ജനലും രണ്ട് ഒരു സൈഡില് മൂന്ന് പാളി ജനലും ഇപ്പുറത്തെ സൈഡില് രണ്ട് പാളി ജനലും ഒക്കെയാണ് കൊടുത്തുള്ളത് പിന്നെ നമുക്ക് ഈ റൂമിന് അറ്റാച്ചഡ് ആയിട്ടുള്ള ബാത്റൂമും കൂടി ഉണ്ട് ബാത്റൂം ആണെങ്കിലും നല്ല സൗകര്യമുള്ളതാണ് ഉള്ളതാണ് നമ്മള് താഴത്തെ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞത് നോക്കി നമ്മള് വിത്തേലുള്ള ഈ ഒരു പിക്ചർ നല്ല സ്റ്റൈലായിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട് പെയിന്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട് അപ്പം നമുക്ക് അടുത്ത നമുക്ക് ഇങ്ങോട്ട് പോവാം പുറത്തോട്ട് ബാക്കി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം നമുക്ക് നമുക്കവിടെ ഡൈനിങ് ഹാളിൽ വേറെ സ്റ്റോ ഒരു സ്റ്റോറേജ് സ്പേസ് എല്ലാം വരുന്നുണ്ട് അതുപോലെ വാഷിംഗ് ഏരിയ ഒക്കെ വരുന്നുണ്ട് ഇത് നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് ആണ് നമ്മളെ എന്തെങ്കിലും അത്യാവശ്യ പാത്ര സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്റ്റോറേജ് വരുന്നുണ്ട് കൂടെ അപ്പം നമുക്ക് അടുക്കളയിലോട്ട് പോവാം എന്താ എന്താ പറയാ അത്യാവശ്യം എല്ലാവർക്കും കിച്ചണിന്റെ വിശേഷങ്ങളൊക്കെ കാണേണ്ടി വരും അല്ലെ കൂടുതലായി നമ്മളെ ലേഡീസിനാണ് നമ്മളെ കിച്ചണും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നല്ല ബിരുദാണോ അപ്പൊ അങ്ങനത്തെ കൊറേ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഓരോരുത്തർ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടേത്ത അടുക്കളയിലെ ടൈലൊക്കെ നല്ല വേറെ വേറെ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് പിന്നെ അതുപോലെ പാതകൊക്കെ നല്ല സൗകര്യമുള്ള പാതകാണ് സ്റ്റോറേജ് സ്പേസ് എല്ലാർക്കും കൊടുത്തിട്ടുണ്ട് ഡ്രോയിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അതുപോലെ ഇവിടെ ഉണ്ട് സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം നല്ല സൗകര്യത്തോടെയാണ് ചെയ്തിട്ടുള്ളത് പിന്നെ ജനലാണെങ്കിലും അടുക്കളയിൽ നല്ല വെളിച്ചെല്ലാം എല്ലാം ഉണ്ട് കേട്ടോ അങ്ങോട്ട് ജല്ലൊക്കെ തുറന്നിട്ടഴിഞ്ഞാൽ ഇനി അടുക്കളയിൽ ഇത് നമ്മൾ പാതത്തിൻ്റെ ഈ ചുറ്റുപാകും ഇങ്ങനെ ടൈല് കൊടുത്തിട്ടുണ്ട് ടൈലിട്ട കാരണം നല്ല വൃത്തിക്കിരിക്കട്ടും അങ്ങനെ ചെളിയും ഒന്നും പിടിക്കൊന്നുമില്ല ഇനിയിപ്പോൾ നമുക്ക് ആലുവ അടുപ്പാണ് അകത്ത് വിറകടുപ്പ് വരുന്നത് അടുപ്പിൻ്റെ സൈഡിലാണെങ്കിലും ഇതൊക്കെ ഫുള്ള് ടൈലിട്ടിട്ടുണ്ട് അതുകൊണ്ട് പോകെയൊന്നും കരിയും പോകൊന്നും പിടിക്കൊന്നുമില്ല വീട് എപ്പോഴും നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും നമ്മളെ വീട് അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള വീടാണ് പെയിന്റിങ് ആണെങ്കിലും മറ്റ് നമ്മളെ അകത്ത് ഉള്ളതാണ് എന്താ പറയാ നല്ല വൃത്തിക്ക് നല്ല വൃത്തിക്കുള്ള നല്ലൊരു പാകത്ത് ഒതുങ്ങിയ വീടാണ് ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ മൂന്ന് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മള് രണ്ട് ബെഡ്റൂം കാണിച്ചു രണ്ട് ബെഡ്റൂമും അടുത്തുള്ള സംഭവങ്ങളെല്ലാം വർക്ക് ഏരിയയും പുറത്തുള്ള ബാത്റൂമും അല്ലേ അതും കൂടി ഏരിയും പിന്നെ നമുക്ക് കൊതുക് നെറ്റ് നെറ്റ് അടിച്ചിട്ടുണ്ട് ഫ്രണ്ടിലും ഫ്രണ്ടിലും നെറ്റൊക്കെ ഇനിയിപ്പോ നമ്മൾക്ക് അതക തുറന്നിട്ടാലും ഈ ഒരു ഉള്ള കാര്യം നമുക്ക് അവര് സേഫ്റ്റി അല്ലെ കൊതുകൊന്നും കേറൊന്നും ഇല്ല അപ്പൊ നമ്മൾ അടുക്കള എന്താ ഇങ്ങോട്ട് വരുമ്പോ നമ്മള് വർക്ക് ഉള്ളത് വർക്ക് ഏരിയ ആണെങ്കിലും നല്ല സ്പേസ് വരുന്നുണ്ട് എന്താ പറയാ അത്യാവശ്യം ഒരു പാകത്തെ വലുപ്പത്തിനുള്ള വർക്ക് ഏരിയ ആണ് നമുക്ക് നിന്നിരിയാനൊക്കെ സൗകര്യത്തിന് ഓരോ സാധനങ്ങൾ എടുക്കാനും പിടിക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ള ഉള്ളൊരു അടുക്കളയാണ് പാത്രം കഴുകാനുള്ള സൗകര്യം ഉണ്ട് അതുപോലെ ഗ്രില്ലിട്ടാണ് ചുറ്റുപാകും ഗ്രില്ലിട്ടതാണ് അങ്ങനെ പൂച്ചയോ എല്ല്യോ അങ്ങനത്തെ ശല്യോ ഒന്നും ശല്യങ്ങളോ ഉണ്ടാവില്ല അല്ലെ നല്ല സേഫ്റ്റി ആയിട്ട് എന്താ പറയാ പിന്നെ വർക്ക് ഏരിയയിലാണെങ്കിലും നമ്മൾ അടുക്കളയൊക്കെ കണ്ട അതുപോലത്തെ സെയിം ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത് വർക്ക് ഏരിയയിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂം വരുന്നുണ്ട് ബാത്റൂം ആണെങ്കിലൊക്കെ നല്ല ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഇതില് സാധാ ക്ലോസറ്റ് ആണ് വെച്ചിട്ടുള്ളത് അല്ലേ അപ്പൊ എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരു പാകത്ത് ഒതുങ്ങിയ വീടിന് നമുക്ക് വീടിന്റെ താഴത്തെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞല്ലോ അപ്പം നമുക്ക് നോക്കി നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോ നല്ല വിശാലമായി കിടക്ക കേട്ടോ അങ്ങോട്ടൊക്കെ നമ്മളെ സ്ഥലം കുറെ കിടക്കുന്നുണ്ട് അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം പിന്നെ നമുക്ക് കിണറുണ്ട് പിന്നെ ഒരു ബോർവെൽ ഉണ്ട് പിന്നെ ജപ്പാൻ കൂടി പദ്ധതി ഉണ്ട് അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം നമുക്ക് വീടിന്റെ വശം കാണിച്ചു കൊടുക്കാം താഴത്തെ കാഴ്ച ഏകദേശം കണ്ടു കഴിഞ്ഞാണ് കണ്ടു കഴിഞ്ഞല്ലോ അപ്പോൾ ഇതിപ്പോൾ കണ്ടിട്ടെന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് കാണും വിചാരിക്കുന്നത് നമുക്ക് ഇനി മേലെ പോയിട്ട് മേലത്തെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് ചെയർ വരുന്ന ഡൈനിങ് ഹാളിൽ നിന്നാണ് സ്റ്റെയർ ഒക്കെ വരുന്ന നല്ല സ്റ്റൈലായിട്ടുണ്ട് ഫുള്ള് മരത്തേലാണ് ഈ ചെയറിന്റെ കൈയെല്ലാം കൊടുത്തിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുണ്ട് ആയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഇത് സ്റ്റീലിൻ്റെ ആണിതൊക്കെ വെക്കുന്നത് അപ്പം ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് മരത്തിൽ കൊടുത്തിട്ടുള്ളത് ഇപ്പം സ്റ്റെയർ ആണെങ്കിലും ഫുള്ള് ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് അപ്പം നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം നമുക്ക് ഇത് നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോൾ നോക്കിയാൽ നല്ല സ്പേസ് വരുന്നുണ്ട് നല്ല എന്താ പറയുക വിശാലമായി കിടക്ക വലിയ ഹാളൊക്കെ ആയിട്ട് നല്ല സൗകര്യം ഉള്ളൊരു വീടാണേ അത്യാവശ്യം നല്ല ഒരുപാട് സ്ഥലം വരുന്നുണ്ട് ഇങ്ങനെ വലിയ ഹാളൊക്കെ ആയിട്ട് വലിയ ജനലും കാര്യങ്ങളൊക്കെ പുറത്ത് മൂന്നും നാലും കള്ളി ജനലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് അപ്പം നമുക്ക് മുകളിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കയറി വരുന്നത് തന്നെ വലിയൊരു ഹാളാണിത് നമുക്ക് മുകളിലിപ്പോൾ ഒരു ബെഡ്റൂമാണ് വരുന്നത് താഴെ രണ്ട് ബെഡ്റൂമും ഇവിടെ മേലെ ഒരു ബെഡ്റൂമാണ് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത് അപ്പൊ നമുക്ക് ഇത് ഇത് നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ് എല്ലാ റൂമും ഇതുപോലെ തന്നെ വലിയ നല്ല സൗകര്യമുള്ള റൂമാണ് റൂമിനെല്ലാം ഷെൽഫ് എല്ലാം കൊടുത്തിട്ടുണ്ട് വീട് ഇപ്പോഴും നല്ല പുതുപുത്തൻ വീട് പോലെ തന്നെ അവര് നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും പിന്നെ ഇവിടെ ടൈല് വേറെ ഡിസൈൻ വേറെ ടൈലാണ് കൊടുത്തിട്ടുള്ളത് ഡോറും കാര്യങ്ങളും കട്ടില ജനല് കട്ടില വാതില് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫുള്ള് മരത്തെ തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഇനി നമ്മൾ ഇങ്ങോട്ട് പുറത്തോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂം ഉണ്ട് ഹാളിൽ തന്നെ ബാത്റൂമാണേലൊക്കെ നല്ല സൗകര്യമുള്ള ബാത്റൂമാണ് നല്ല ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് നമ്മളെ ഇങ്ങോട്ട് മുകളിലോട്ട് വരുമ്പോ നമുക്ക് ഇവിടെ നല്ലൊരു സിറ്റൗട്ട് വരുന്നുണ്ട് ബാൽക്കണി ആയിട്ട് നോയിക്കിവിടെ നല്ല വെളിച്ചം നല്ല പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് ചുറ്റുപാടും കാണില്ല ചേ ഇങ്ങോട്ടൊന്നു വന്ന് നോയിക്ക് എന്താ രസംന്നറിയോ ഇങ്ങനെ പുറത്തോട്ടെല്ലാം കാണാം നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഓരോ ചായോ ക്ലാസ് ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കാറ്റും കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക വറുത്താനൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യം അത്യാവശ്യം നല്ല വല്യ സിറ്റൗട്ടാണ് അല്ലേ ചേട്ടായി വീടുകളുണ്ട് പ്പോ നമ്മള് ഷീറ്റ് ഇട്ടാണ് കാണിച്ചല്ലോ നമ്മളെ മുൻവശം ഷീറ്റ് ഇട്ടതാണ് കാണിച്ചത് അത് കണ്ടില്ലേ അപ്പുറത്തെ കൃഷിയെല്ലാം കണ്ടില്ലേ കവങ്ങും തെങ്ങും ഒക്കെ ആയിട്ട് അപ്പൊ എങ്ങനെ നമ്മളെ വീട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുവാറുണ്ടെങ്കിൽ എന്തായാലും മറക്കാന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നമ്മളെ ഫ്രണ്ട്സിനും ഒക്കെ ഇതുപോലെ കുറഞ്ഞ പൈസയൊക്കെ വീഡിയോസ് എല്ലാം ഒക്കെ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനല് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും നമ്മളെ വീഡിയോസ് എല്ലാം അപ്പൊ നമുക്ക് അടുത്ത കാഴ്ച നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ വലിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട് ഇത് നമ്മൾ താഴ്ന്ന് കാണിച്ച പോലെ തന്നെ ഫുള്ള് ഗ്രില്ല എല്ലാരും നല്ല അടച്ചുറപ്പാക്കിട്ടുണ്ട് ഗ്രില്ല് ഒക്കെ ഇട്ട് കാരണം നമ്മള് രണ്ട് മേളീത്ത നിലയിലൊക്കെ എന്താ പറയാ ഇങ്ങനെ സ്പേസ് കാണുമ്പോൾ ഈ പക്ഷികളെല്ലാം അല്ലേ പ്രാവെല്ലാം വന്ന് കൂടുതലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മളധികം ഇവിടെ അങ്ങനത്തെ ഒരു ഇതല്ല നല്ല ഫുള്ള് ഷീറ്റൊക്കെ ഇട്ട് ഗ്രില്ലൊക്കെ ആക്കിട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാം എടുക്കാം അതിനുള്ള സൗകര്യം കൂടി ഇനി നമ്മളാ കേറി വന്ന ഹാളിന് വലിയ ഹാൾ അവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു റൂം ആക്കി എടുക്കാം അതുപോലെ ഇവിടെ വേണമെങ്കിൽ ഒരു റൂം ആക്കി എടുക്കാം അല്ലെ അതിനുള്ള എത്രക്ക് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമുക്ക് ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഒക്കെ വെക്കാനുള്ള ഒരു സ്പേസ് വരുന്നുണ്ട് ഇവിടെ അതുപോലെ ഇവിടെ ഈ ഒരു സൈഡ് ഗ്രില്ല ഇവിടെ നമുക്ക് തുണികളൊക്കെ ഉണക്കാൻ സൗകര്യത്തിന് ഇവിടെ ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട് വരുമ്പോണ്ട് ആ ഇങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ട് നമ്മൾ വരുമ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് തുണികൾ ഉണക്കാനൊക്കെ ഉള്ള സൗകര്യത്തിന് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇനി വേണമെങ്കിൽ പുറത്ത് നിങ്ങക്ക് പറമ്പൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങയോ അടക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലം നമുക്ക് ഈ ഭാഗത്തും അപ്പുറത്ത് ആ വർക്ക് ഏരിയയിലൊക്കെ വരുന്നുണ്ട് ഒരുപാട് സ്പേസ് വരുന്നുണ്ട് ഇപ്പൊ നമ്മളെ സ്ഥലത്തിന്റെ എന്താ പറയാ മേളീന്ന് പുറത്ത് പുറത്തോട്ടുള്ള ഒരു എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് അടുത്തതൊക്കെ അതിന്റെ വീടുകളുണ്ടായിരക്കെ മതിന്റെ അപ്പറൊപ്പറൊക്കെയിട്ട് പിന്നെ നമുക്കവിടെ വറകരെയും പോപ്പരും ഒക്കെ കാണിച്ചു കൊടുക്കാം കൊടുക്കാമൊക്കെ ഇനി നമുക്ക് പുറത്തോട്ട് പോയാലോ പുറത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പോയോ നമുക്ക് ഇനിയിപ്പൊ നമുക്ക് വീടിന്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം നമുക്ക് നോക്കിയാൽ നമ്മള് പുറത്തോട്ട് വരുമ്പോ നമ്മള് പറമ്പിലില്ലാത്ത സാധനങ്ങളില്ല എല്ലാ വക ഫ്രൂട്ട്സ് ഐറ്റംസും സാധനങ്ങളെല്ലാം ഉണ്ട് ഇതൊക്കെ നോക്കിയാൽ വാഴ ഒക്കെ വാഴ എല്ലാം കൊലച്ചെടുക്കുന്നതാ നല്ല കൃഷിയൊക്കെ പറ്റിയ മണ്ണാണ് പിന്നെ അവിടെ മാംഗോസ്റ്റീണ്ട് റംബൂട്ട നട്ടിട്ടുണ്ട് അതുപോലെ നമ്മളെ പിസ്ത അങ്ങനെ കൊറേ ഫ്രൂട്ട്സ് സാധനങ്ങളെല്ലാം നട്ടു പിടിപ്പിച്ചിട്ടുണ്ട് നല്ല കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ് മഞ്ഞളൊക്കെ നട്ടു നോക്കിയാൽ നല്ല ഒരു കാട ഇല്ല നമ്മളെ പറമ്പില് അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് നോക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട് പിന്നെ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം നമുക്ക് വീടിന്റെ പുറകെ ശൈലെല്ലാം പോയി നോക്കാം നമുക്ക് ഇതൊക്കെ കണ്ടില്ലേ വാഴ ഒക്കെ കൊലച്ചു കണ്ടില്ലേ നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വൃത്തിക്ക് നോക്കി കഴിഞ്ഞാല് എല്ലാ സംഭവങ്ങളും നമ്മളെ പറമ്പിൽ തന്നെ നമുക്ക് നട്ടു ഇണ്ടാക്കാം

ചെടികളെല്ലാം രണ്ട് ടാങ്ക് വരുന്നുണ്ട് അപ്പറ സൈഡിലും ഞമ്മക്ക് മിറ്റത്തിന്റെ സൈഡിൽ കൂടെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാം ഇതും ബോർവെല്ലാണ് വെള്ളൊക്കെ ഇഷ്ടംപോലെയാണ് ബോർവെല്ലുണ്ട് പിന്നെ അതാ കിണറുണ്ട് കിണറൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട് വറ്റാത്ത വെള്ളമുള്ള കിണറാണ് ഇഷ്ടംപോലെ വെള്ളമുണ്ട് കാണിലൊക്കെ അപ്പൊ കിണറൊക്കെ കണ്ടില്ല ഇഷ്ടം പോലെ വെള്ളം വെള്ളമൊക്കെ നല്ല സൗകര്യം ഉണ്ട് വെള്ളമൊക്കെ കുടിവെള്ളത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഒന്നും ഒരു കുറവില്ല എന്ത് അലക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തിട്ട് അലക്കുക എല്ലാം ഒക്കെ ഉണ്ട് നല്ല സെറ്റപ്പ് സെറ്റപ്പുല്ലേ പിന്നെ ഇതേ വറകു വര അതുപോലെ പുകപ്പര ഷീ റബ്ബർ ഷീറ്റൊക്കെ ഉണക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒക്കെ ഉണ്ട് അതുപോലെ വിറകൊക്കെ സൂക്ഷിക്കാനുള്ള അതിനുള്ള വിറക് വരായിട്ട് അങ്ങനെയുണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് പിന്നെ നമ്മളെ പറമ്പില് ഫ്രൂട്ട്സ് ഇതാ സപ്പോട്ടേന്റെ വലിയ മരം ഉണ്ട് സപ്പോട്ടൊക്കെ ഉണ്ട് അതുപോലെ ആ സൈഡിലെ ചെടികളെല്ലാം കുറെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ടുണ്ട് ഇലച്ചെടികളെല്ലാം പിന്നെ അതേ മാവ് ഉണ്ട് നല്ല കായ്ക്കണ മാവ് ഉണ്ട് നമുക്ക് ബാക്കി പ്രകോശം കൂടി പോയി നോക്കാം ഇത് നമ്മള് വിറകരന്റെ ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് വരുമ്പോ നോക്കിയാൽ അതിലൊക്കെ ഇവിടെ കൃഷി ചെയ്ത കണ്ണങ്ങള് ഇത് കണ്ടോ കുരുമുളകും വാഴ ഇത് മാവ കഷ്ടം പോലെ ഉണ്ട് കേട്ടോ മൂന്നോ നാലോ അഞ്ചോ ഉണ്ട് തോന്നുന്നു വലിയ നിറയെ മാവ മാങ്ങനെ ഇത് കുരുമുളകൊക്കെ നോക്കിയാൽ കായ്ച്ചിരിക്കണുണ്ടോ നല്ല കായ്ക്കുന്ന കുരുമുളകൊക്കെ ഉണ്ട് ഇണ്ടേ ഒരുവിധം എല്ലാം മരത്തെക്കൂടെ പിന്നെ കുരുമുളകെല്ലാം വള്ളിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ പിന്നെ ഇത് ജാതിക്കാണ് ജാതിന്റെ മരമാണ് ജാതിക്കെല്ലാം നല്ലോണം നല്ലോണം ജാതി എല്ലാം നല്ലവണ്ണം കായ്ക്കുന്നതാണ് പിന്നെ അത്യാവശ്യം മൂന്നാല് തെങ്ങെല്ലാം ഉണ്ട് കായ്ക്കുന്നതും കായ്ക്കാനും ആയതും ആയിട്ടുള്ള കുറച്ച് തൈ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അതുപോലെ വാഴ ഒക്കെ നല്ലോണം നട്ടുപിടിച്ചിട്ടുണ്ട് ഇല്ലല്ലാം കൃഷിയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് അല്ലെ പറമ്പിലൊന്നൊരു കാടോ ഒന്നുമില്ല അത്രയ്ക്കല്ലേ നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് നമുക്ക് കപ്പ ചേന ചേമ്പ് അങ്ങനെയുള്ള മഞ്ഞൾ ഇഞ്ചി അങ്ങനെയൊക്കെ വേണമെങ്കിൽ എല്ലാം നട്ടുപിടിപ്പിക്കൊക്കെ ചെയ്യാം കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യം പറ്റിയ നല്ല സൂപ്പർ സ്ഥലമാണ് നമ്മളെ സ്ഥലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നത് നല്ല നല്ല സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ് ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല സ്വസ്ഥമായിട്ട് ജീവിക്കാം കൃഷിയൊക്കെ ചെയ്ത് ഇങ്ങനെ അതിനൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല പിന്നെ നമുക്ക് ഇതിൻ്റെ സ്കൂള് പള്ളി അമ്പലം എന്ന് പറയേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട് മാതമംഗലം ടൗണിൽ സ്കൂളുകൾ കാര്യങ്ങൾ പിന്നെ പെരൂര് പെരൂരിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്കൂളുകൾ സ്കൂളുണ്ട് പിന്നെ ഇതിൻ്റെ അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മണിയർ അല്ലേ അവിടെയുണ്ട് സ്കൂള് സ്കൂളിനും എന്താ പറയുക ി ചർച്ച് അതിനൊക്കെ എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട് പിന്നെ നമുക്ക് ബസ് റൂട്ടി നമ്മൾ ഇവിടെ തന്നെ ബസ് ഫ്രണ്ടിൽ കൂടെ തന്നെ ബസ് ഓടുന്നുണ്ട് അപ്പൊ എല്ലാം കൊണ്ടും സൗകര്യമില്ല നല്ലൊരു വീടും സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് എടുക്കണം എന്നൊക്കെ ആർക്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അല്ലേ കാരണം ഇതുപോലത്തെ നല്ലൊരു വീട് സ്ഥലം നമുക്ക് വേറെ കിട്ടും തോന്നുന്നില്ല അപ്പൊ നമ്മളീ ഒരു വീട് സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു നമ്മളെ കണ്ണൂർ ജില്ലയിലെ മാതമംഗലം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മളീ ഒരു പ്ലോട്ട് കണ്ട മനോഹരമായുള്ള വീടും ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും നമ്മൾ കണ്ടത് അപ്പോൾ ഇനി ഇവർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ എഴുപത് എഴുപത് ലക്ഷം രൂപയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത് ആണ് അപ്പം എടുക്കണമെന്ന് ആർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക വില വില നെഗോഷ്യബിൾ ആണ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അല്ലേ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അപ്പോൾ എടുക്കണം എന്നൊക്കെ ആർക്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഒന്ന് കോണ്ടാക്ട് ചെയ്യുക അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ബൈ